നമ്മുടെ പ്രേക്ഷകർ കാണുന്നത് കുടക് സുവാസിനി നമ്പർ ടു എന്ന വെറൈറ്റിയാണ്. ഇതിനും നിരവധി പ്രത്യേകതകളാണ്. ഇതൊരു പക്ഷേ പല കർഷകർക്കും ഇതിനെപ്പറ്റി വലിയ പരിചയം കാണില്ല. ഇതിന്റെ എല്ലാവർക്കും നമസ്കാരം. കുടക് സുവാസിനി ഏലത്തെപ്പറ്റി നിരവധി വീഡിയോകൾ CDvlog നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ വെറൈറ്റി നമ്മളെ പരിചയപ്പെടുത്തിയത് ഡോക്ടർ സുധാകർ സുന്ദരായൻ സാറാണ്. കുടക് സുവാസിനി number one, number two. Number വണ്ണിനെ പറ്റിയാണ് കൂടുതൽ കർഷകർക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിലത്തൂടെ ശരം പടർന്നു കിടക്കുന്നതാണ് നമ്പർ വണ്ണ്. നമ്മുടെ രതീഷിൻ്റെ അടക്കം നിരവധി കർഷകരുടെ ഈ ഒരു ബ്രീഡ് നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. നിരവധി പ്രത്യേകതകളാണ്. മുന്തിരിക്കൊല പോലെ തന്നെ ഇതിന് കായ ഉണ്ടാകും. പിന്നെ സാറ് പറയുന്ന പോലെ ഡ്രൗട്ട് ടോളറന്റ് വെറൈറ്റിയാണ്. സാധാരണ ചൂടിനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന നല്ലൊരെണ്ണമാണ്, നല്ല റെസിസ്റ്റൻസ്. അപ്പം തന്നെ ഇപ്പോൾ കാണുന്നത്, നമ്മുടെ പ്രേക്ഷകർ കാണുന്നത് കുടക് സുവാസിനി നമ്പർ ടു എന്ന വെറൈറ്റിയാണ്. ഇതിനും നിരവധി പ്രത്യേകതകളാണ്. ഇതൊരു പക്ഷേ പല കർഷകർക്കും ഇതിനെപ്പറ്റി വലിയ പരിചയം കാണില്ല. ഇതിൻ്റെ കാ കണ്ടാലറിയാം, നല്ല ബോൾഡാണ്. ഏലത്തിൻ്റെ ഒരു പ്രത്യേകത കെ വി കെ നിന്ന് ഡോക്ടർ സുധാകർ സുന്ദരായ സാർ തന്നെയാണ് നമുക്ക് തന്നത്. നിരവധി കർഷകർക്ക് അവിടെ നിന്ന് ഇത് ലഭിച്ചിട്ടുണ്ട്, കെ വി കെയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ചെടിയിൽ നിന്ന് കുറേ തട്ടകൾ, കുറേ ചിമ്പുകൾ നമ്മൾ പിരിച്ചതാണ്. പത്തിരുപത്തഞ്ചോളം ചിമ്പുകൾ പിരിച്ചിട്ട് ബാക്കി ഇപ്പോൾ അഞ്ചോ എട്ടോ ചിമ്പാണുള്ളത്. അതിൻ്റെ ഒരു വിഷ്വലാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഇതും ഡ്രൗട്ട് ടോളറന്റ് വെറൈറ്റിയാണ്. ഇതും ചൂട് പ്രതിരോധിക്കുന്ന ഒരു ഇനമാണ്. ഏറ്റവും പ്രധാന കാര്യം ഇതിൻ്റെ കായുടെ ബോൾഡ് തന്നെയാണ്. അടുത്തടുത്തടുത്താണ് ഇതിൻ്റെ കൊത്ത്, വള്ളിക്ക് നല്ല നീളം, നയൻ ടെൻ ബോൾഡ് വരെയാണ് ഇതിൻ്റെ കായുടെ വലിപ്പം. ഏതായാലും നമ്മുടെ കർഷകർ, പ്രിയപ്പെട്ട കർഷകർ, ഒന്നോ രണ്ടോ കുടക് സുവാസിനി എവിടെയെങ്കിലും കിട്ടിയാൽ ഇതൊന്ന് പരീക്ഷിച്ചു പോകുന്നത് നല്ലതായിരിക്കും.